ആയ്, ഇങ്ങോട്ട് നോക്കണ്ട മനുഷ്യ, അങ്ങോട്ട് നോക്കി. ഞാൻ ഇന്ന് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ തോലൊക്കെ ചെത്തി അതിങ്ങനെ ഏ, ഏ, നീളത്തിൽ അരിഞ്ഞ് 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 ഞാനിങ്ങനെ നീളത്തിൽ അരിഞ്ഞ് കുറേ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാനിതുകൊണ്ടിന്ന് നല്ല ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ എൻ്റെ ഈ സംഭവം എന്താ കാണണേ, കണ്ടിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഏ നല്ല കമൻ്റൊക്കെ എഴുതിയിടണേ. അപ്പം ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അതെന്നിട്ട് നന്നായിട്ട് കഴുകി അതിലേക്ക് ഞാൻ നല്ല മസാല, ചിക്കൻ്റെ മസാല കുറച്ചിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ അതിലേക്ക് മറ്റു പൊടികളും, അത് മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ അത് കഴിഞ്ഞ് ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷം ഞാൻ മുളക് ഇട്ടിട്ടുണ്ട്. മുളകിൻ്റെ പൊടി ഇടാൻ പോവുകയാണ്. മുളക് പൊടി ഇട്ടു. എന്നിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് അത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി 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 അത് എല്ലാ ഭാഗത്തു കൂടി ആക്കിയിട്ട് ഞാൻ അത് നേരെ പോയിട്ട് ഞാൻ അടുപ്പിലേക്ക് ചട്ടി വെച്ച് ചട്ടി വെച്ച് അതങ്ങനെ കത്തിച്ച് ഞാനിതാ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് ഞാനെന്ത് അതിലേക്ക് ഇങ്ങനെ ഇട്ടത് എന്ത് രസമാണല്ലേ കാണാൻ. അയ്യോ, അതിങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഇട്ടിങ്ങനെ ഇങ്ങനെ തിളച്ച് തിളച്ച് വരുന്നത് കണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാൻ കുറച്ച് നേരം അടച്ചിട്ട് എടുക്കാം. അയ്യോ, എന്ത് രസമല്ലേ കാണാൻ. നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ ഇത് കാണുമ്പോൾ തിന്നാൻ? അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ ഇളക്കി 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 നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് ഞാൻ അങ്ങനെ അത് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ടായി ഞാനത് ഇറക്കി വെച്ചതിന് ശേഷം ഞാനത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാനിതുണ്ടോ, അതെ, ഞാനിതിൽ പേപ്പർ ഇട്ടിരിക്കണ എന്തിനാണെന്നറിയോ? അതിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണ ആ പേപ്പറിലേക്ക് അങ്ങനെ ആയിക്കോളും. അപ്പം നമുക്ക് വെളിച്ചെണ്ണയുടെ കൂടുതൽ തിന്നണ്ടല്ലോ. അയ്യോ, ഞങ്ങൾ അതിന് ചോറെടുത്ത് ചോറിലേക്ക് കറിയൊക്കെ കൂട്ടിയിട്ട് എൻ്റെ പൊന്നോ എന്ത് ടേസ്റ്റാണോ. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി. അപ്പം എന്തായാലും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് എഴുതണേ. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.